വിപുലമായ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വീണാ വിജയനെതിരായ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും അതീവ ഗുരുതരമാണെന്നും അദ്ദേഹം എടക്കരയിൽ പറഞ്ഞു ഇതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കണമെന്നും സതീശൻ മാധ്യമ പറഞ്ഞു അല്ല അതൊരു ഗുരുതരമായ ആരോപണമാണ് കാരണം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല കാരണം ഇത് ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ള ആരോപണമല്ല പ്രതിപക്ഷ പാർട്ടികൾ ആരും ഉന്നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണമല്ല ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു കേസ് സി എം ആർ എൽ ഒരു കേസ് പരിശോധിച്ച് വന്നപ്പോൾ ഒരു വിഷയമാണ് ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഗവൺമെൻറ് ലെവലിൽ ചെയ്ത ഒരു സംഭവം മാത്രമാണ് അത് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാന പോയിന്റ് ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ് പക്ഷേ കമ്പനിയുടെ ആളുകൾ കൊടുത്തിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെയാണ് ഈ പണം കൈമാറിയിട്ടുള്ളത് ഒരു സർവീസും കൊടുക്കാതെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണി ലോണ്ടറിംഗ് ആണ് അത് പി എം എൽ ആക്ട് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് അപ്പോൾ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്വം ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത് ആരോപണം ഗുരുതരമാണ് അത് ആരെങ്കിലും കെട്ടിപ്പൊക്കിയ ഒരു ഒരാരോഹണമല്ലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും ഉന്നയിച്ച ഒരു ആരോപണമല്ല ഞങ്ങൾ ആരും ഉന്നയിച്ച ആരോപണമല്ല അത് വന്ന പുറത്തു വന്ന ഒരു ആരോപണമാണ് ഗുരുതരമായ ആരോപണമാണ് അത് അന്വേഷിക്കുകയും വേണം അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവയ്ക്കും വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ്